ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കൈകളിൽ ഇപ്പോൾ നല്ല ടാനൊക്കെ പിടിച്ചിരിക്കില്ലേ, ആ ടാനൊക്കെ നല്ലോണം മാറി കിട്ടാനും കൈകൾ നല്ല സോഫ്റ്റ് ആകാനൊക്കെ പറ്റിയ ഒരു ഈസി ടിപ്പും കൊണ്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇത് രണ്ട് സ്റ്റെപ്പുള്ളൂ കേട്ടോ. ഒന്ന് സ്ക്രബ്, പിന്നെ ഒരു പാക്ക്, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പിൽ തന്നെ നമ്മുടെ കൈകൾ നല്ല സോഫ്റ്റ് ആകും കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ടാനൊക്കെ പിടിച്ച കൈയാണെങ്കിൽ അതൊക്കെ നല്ലവണ്ണം കുറയാനും പറ്റിയ നല്ല അടിപൊളി ഒരു നാച്ചുറൽ പാക്കും കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഈ ഒരു ടിപ്സിലേക്ക് കടന്നാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ടിപ്സിലേക്ക് അങ്ങ് കിടക്കാവേ. അപ്പോൾ നമ്മൾ സ്ക്രബ്, പാക്ക് ഇതൊക്കെ ഇടുന്നതിന് മുന്നേ നമ്മുടെ കൈകൾ നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വരണം കേട്ടോ. നല്ല സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകിയിട്ട് വരുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ കയ്യിൽ അഴുക്കുകളൊക്കെ പോവുമല്ലോ. എന്നിട്ട് എന്താ ഇളം ചൂടൻ വെള്ളത്തിൽ നമ്മുടെ കൈകളൊന്ന് നനച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ കൈ ഞാൻ നേരത്തെ കഴുകിയിട്ട് വന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടൻ വെള്ളം കൊണ്ട് ഇതാ കൈ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തോർത്തും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൈ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകാനാണ്. പിന്നെ നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാനും പറ്റും കേട്ടോ, ഈ ഇളം ചൂടും വെള്ളം കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മളിപ്പോൾ സ്ക്രബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും നമ്മൾ ഇളം ചൂടുവെള്ളം കൊണ്ട് കൈ ഒന്ന് നനച്ച് കൊടുക്കുവാണെങ്കിലും നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. കൈക്ക് നല്ല സോഫ്റ്റ് ആവുവേ. അപ്പം ഞാൻ കയ്യിൽ ഒന്നും പാക്ക് ഒന്നും ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം കൈക്ക് ഇപ്പം അത്യാവശ്യം ഒരു ഇരുണ്ട നിറമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇരുണ്ട നിറം തന്നെയാണ്, എന്നാലും ഒന്നും കൂടി ഇരുണ്ട നിറമായിട്ടുണ്ട്. നല്ലവണ്ണം നമ്മളിങ്ങനെ ചൂട് പിടിക്കുകയാണ് കേട്ടോ. ചൂട് പിടിച്ച് കഴിഞ്ഞേ ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാവേ. സ്ക്രബിനായിട്ട് ഞാൻ എടുത്തേക്കണത് പഞ്ചസാര തന്നെയാണ് കേട്ടോ. അതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങ നീരും കൂടെ നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ വേണ്ടത് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഒരുപാട് അങ്ങനെ ഡ്രൈ ആവണ്ട, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം, മതി. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് നമ്മുടെ കൈകളിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. നമുക്ക് നല്ലവണ്ണം അങ്ങ് സ്ക്രബ് ചെയ്യാം കേട്ടോ. നമ്മുടെ കൈകളിൽ ഇതാ ഇവിടെയൊക്കെ കറുപ്പുണ്ടാവില്ല, ഇതൊക്കെ ഇവിടെ നന്നായിട്ടൊക്കെ സ്ക്രബ് ചെയ്യാം. ആ ചെറിയ നനവോട് തന്നെ സ്ക്രബ് ചെയ്യണേ.
നമ്മുടെ കൈകളുടെ ഇവിടെ ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കുറയാൻ ഈ ഒരു സ്ക്രബിങ് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് പതുക്കെ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ കൈമുട്ടിയിലെ കറുപ്പ് കുറയാൻ പറ്റിയ നല്ലൊരു സ്ക്രബും കൂടിയാണ് ഇത്. കൈമുട്ടിലെ കറുപ്പ് കുറയാൻ ഇതേപോലെ ഒന്ന് ആവി പിടിച്ചിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്താൽ മതി, വേഗം തന്നെ കുറഞ്ഞോളെ. കൈകളിൽ ഇവിടെയൊക്കെ ഞാനിതാ സ്ക്രബ് ചെയ്യുന്നുണ്ടേ. ഒരു കയ്യിലെ ഭാഗം മുറിഞ്ഞേക്കുവാണ് കേട്ടോ, അപ്പോൾ അവിടെയൊക്കെ അധികം തേക്കാൻ പറ്റില്ല. ഇനി നമുക്കിപ്പുറത്തെ കൈയും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്യാം. ആ ചെറിയ നനവോട് തന്നെ സ്ക്രബ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഒത്തിരി കൂടി ഡ്രൈ ആവും. നമ്മുടെ കൈകളെ ചെറിയ നനവോട് തന്നെ സ്ക്രബ് ചെയ്യണം. അപ്പം ഞാനിതാ രണ്ട് കൈകളിലും നല്ലവണ്ണം സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇനി സ്ക്രബ് ചെയ്ത ഉടനെ തന്നെ കൈകൾ കഴുകണ്ട. ഒരു 2-3 മിനിറ്റ് നമ്മുടെ കൈകളിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ ചെറുനാരങ്ങയുടെ നീരും പഞ്ചസാരയും വെളിച്ചെണ്ണയും ഇതെല്ലാം കൂടെ ഒന്ന് കൈകൾ നന്നായിട്ടൊന്ന് അബ്സോർബ് ആവട്ടെ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അബ്സോർബ് ആവില്ല, എന്നാലും കൈകൾ ചെന്ന് ഇരിക്കട്ടെ കേട്ടോ. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വൃത്തി കഴുകാം. 2-3 മിനിറ്റ് ഇച്ചിരി കൂടി പോയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കഴുകി കളയണ്ട. പിന്നെ ഇളം ചൂടുവെള്ളത്തിൽ തന്നെ കൈ കഴുകുവാണെങ്കിലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം ഇച്ചിരി ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ ഇളം ചൂടുവെള്ളത്തിൽ. എന്നിട്ട് കാണാവേ. ഞാനിതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കൈകൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൈ നേരത്തെ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഒരു പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഡ്രൈനെസ്സും പിന്നെ കൈ ഭയങ്കര ഒരു കട്ടി പോലെ. ഇപ്പോൾ കട്ടിയൊക്കെ നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. കൈ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിലാട്ടോ ഞാൻ കൈ നല്ല വൃത്തി കഴുകിയത്. ഇനി നമുക്കൊരു പാക്കും കൂടി ഇട്ടേക്കാവേ. പാക്ക് ഇടാനായിട്ട് ഞാൻ എടുത്തേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയാട്ടോ ഇച്ചിരി കൂടെ കൈ ഇച്ചിരി നിറം വയ്ക്കാനൊക്കെ എന്നെ സഹായിച്ച സാധനം ഗോതമ്പ് പൊടി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയുടെ പകരം അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം, പിന്നെ കടലമാവ് വേണമെങ്കിൽ കടലമാവ് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു ടാനൊക്കെ പിടിച്ച കൈയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റിമൂവ് പെട്ടെന്നാവും കേട്ടോ. നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീരാണ്. കുരു ചെറുനാരങ്ങയുടെ നീര് അരമുറി ചെറുനാരങ്ങ ഞാനിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈകളിലും കാലിലൊക്കെ നമുക്ക് ഈ പാക്ക് ഇടുമ്പോൾ നമുക്കിപ്പം അരമുറിയോ ഒരു മുറിയോ ചെറുനാരങ്ങ നീരായാലും കുഴപ്പമൊന്നുമില്ല. മുഖത്തൊക്കെ തേക്കുമ്പോൾ കുറച്ച് ചെറുനാരങ്ങ നീരെടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മുഖം പെട്ടെന്ന് തന്നെ നീറ്റലും ഒക്കെ ഉണ്ടാവും.
ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. 2-3 ചെറുനാരങ്ങയുടെ കുരും കൂടെ അതിൽ വീണിട്ടുണ്ട്, അത് കളഞ്ഞേക്കാം. ഇനി വേണ്ട സാധനം ഇത് ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടോ, സംസാരിക്കാൻ മറന്നു പോയതാണ്. നമുക്ക് കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ആവശ്യമുണ്ട്. ഞാൻ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി അല്ല കേട്ടോ എടുത്തത്, സാധാരണ നമ്മുടെ വീടുകളിൽ മേടിക്കുന്ന കാപ്പിപ്പൊടിയില്ല അതാട്ടോ എടുത്തേക്കണത്. അതും കൊണ്ടൊന്ന് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടി നമ്മുടെ കൈകൾ നിറം വയ്ക്കാനും ടാൻ പോകാനും കൈകൾ നല്ല സോഫ്റ്റ് ആകാനൊക്കെ നല്ലൊരു സാധനമാണ് കാപ്പിപ്പൊടി. ഇനി നമുക്ക് മിക്സ് ചെയ്യുന്ന സാധനം അതാ തക്കാളിയുടെ നീര്. കുറച്ച് തക്കാളിയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തക്കാളി നമ്മുടെ നിറം വയ്ക്കാൻ നല്ല ഒരു സാധനം. തക്കാളി, തൈര്. ഓ, എൻ്റെ മുഖത്തിൻ്റെ ആ എൻ്റെ മുഖം നല്ല ഇരുണ്ടതായിരുന്നു, ഇതിനേക്കാൾ ഇരുണ്ട നിറമായിരുന്നു കേട്ടോ. ആ ഇരുണ്ട നിറമൊക്കെ ഒന്ന് മാറ്റം വന്നത് ഈ തക്കാളിയും തൈരും ഉരുളക്കിഴങ്ങ് നീരൊക്കെ തന്നെയാണ്. അപ്പോൾ തക്കാളിയുടെ നീരൊഴിച്ചു. പിന്നെ വേണ്ട സാധനം തൈര്. കുറച്ച് തൈരും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചോളൂ കേട്ടോ, ഒന്നും കൂടി പോവണ്ട. ഇനി നമുക്ക് കുറച്ചുകൂടി തൈര് ഒഴിക്കാവേ. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുമ്പോഴാണ് നമ്മുടെ pack ശരിക്കും കറക്റ്റ് രീതിയിൽ വരുവുള്ളേ. ഫുള്ളായിട്ട് അങ്ങ് ഒഴിക്കുമ്പോൾ തക്കാളിയുടെ നീരൊക്കെ ഇപ്പോൾ അരമുറി തക്കാളി നീര് തന്നെ വേണം, ചെറുനാരങ്ങ നീരും വേണം. ഈ തൈര് മാത്രം മിക്സ് ചെയ്യുമ്പം നോക്കി മാത്രം മിക്സ് ചെയ്യുക. കുറച്ചും കൂടെ ഒഴിക്കണേ. ഓ, ഇനിയും വേണം. എടുത്ത തൈര് മൊത്തം ഇത് വേണ്ടി വരും തോന്നുന്നു. ആ, ഇപ്പം കറക്റ്റായിട്ടുണ്ടേ. നമുക്ക് വേണമെങ്കിൽ ഒരു 2-3 മിനിറ്റ് റെസ്റ്റിനൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഈ pack കൈകളിൽ ഇടാം. പക്ഷേ ഞാനിപ്പം പെട്ടെന്ന് തന്നെ കയ്യിലിടുവാണേ. നമ്മുടെ കൈക്ക് ചൂടുവെള്ളം കൊണ്ട് കൈയൊക്കെ തുടച്ചപ്പോഴത്തേക്കേ നമ്മുടെ കൈക്ക് നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയാണല്ലോ. അപ്പം നനവിതോരം പോയിട്ടില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഇട്ടേക്കാന്ന് കരുതി. അല്ലെങ്കിൽ ഈ pack നേരത്തെ റെഡിയാക്കി വെച്ചതിന് ശേഷം സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്തിട്ട് ഇളം ചൂടുവെള്ളം കൊണ്ട് കഴുകിയിട്ട് ഈ pack ഇടുവാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. നമുക്ക് അതിനൊന്നും സമയമില്ല, നിങ്ങൾക്ക് പിന്നെ സമയമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്താ നമുക്കിനി കൈകളിലങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ നനവുണ്ട് കേട്ടോ കൈകൾക്ക്.
പാക്ക് ഉണ്ടാക്കിയത് ഇച്ചിരി കൂടി പോയി, സാരമില്ല. നമുക്ക് കാലിലൊക്കെ ഇട്ട് കൊടുക്കാം. കഴുത്തിലിടുന്നതിന് കുഴപ്പമില്ല, മുഖത്തിടണ്ട കേട്ടോ. ചെറുനാരങ്ങ നീര് നമ്മൾ അത്രയ്ക്ക് എടുത്തത് കൊണ്ടേ മുഖത്തിടണ്ട. കഴുത്തിലൊക്കെ ഇടുന്നതിന് ഒരു പ്രശ്നമില്ലേ. കഴുത്തിലിടുമ്പോൾ ഇതുപോലെ ഒന്ന് ആവി പിടിച്ചിട്ട് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒന്ന് ചൂടും വെള്ളം കൊണ്ടൊന്ന് കഴുത്തൊന്ന് തുടച്ചിട്ട് പാക്ക് ഇട്ടാലും മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നത് തന്നെയാണേ. നിങ്ങൾക്ക് ഈ ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് അരിപ്പൊടി എടുക്കാം, കടലമാവ് എടുക്കാം, എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എനിക്ക് എന്താ പറയുക, ഈ ഗോതമ്പ് പൊടി നല്ലതാട്ടോ, നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിമൂവ് ആകാൻ എന്നെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് പിടിക്കുന്ന സാധനം നിങ്ങൾക്ക് പിടിക്കണമെന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിൽ ഏതാണ് ചേരുന്നത് അത് എടുക്കുക കേട്ടോ. എന്തായാലും ഇതുപോലെ തന്നെ എടുക്കണം. ചെറുനാരങ്ങ നീരും വേണം, തക്കാളിയുടെ നീരും വേണം, തൈരും വേണം, പിന്നെ കാപ്പിപ്പൊടി. എങ്കിലാണ് നമ്മൾ വിചാരിക്കുന്ന പോലെയൊക്കെ റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ തവണയൊക്കെ നമ്മുടെ കൈകളിലൊക്കെ തേച്ച് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ലേ. കുളിക്കുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ കൈകൾ നല്ല വൃത്തി കഴുകിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചൂട് പിടിച്ചിട്ട് സ്ക്രബ് ചെയ്യണമെന്നൊന്നുമില്ല. സ്ക്രബ് നമുക്ക് എല്ലാ ദിവസവും അങ്ങ് ചെയ്യാനും പറ്റില്ലല്ലോ. ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ തവണയൊക്കെ സ്ക്രബ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കൈകളിലാണെങ്കിലും മുഖത്തൊക്കെ ആണെങ്കിലേ പാക്ക് ഇപ്പം 4-ഓ 5-ഓ തവണ നമ്മൾ ഇടുന്നതിന് കുഴപ്പമില്ല നമ്മുടെ കൈകളിലൊക്കെ. മുഖത്ത് അങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ കട്ടിയുള്ള പാക്ക് ഞാൻ പറയത്തില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാനിതുപോലെ കട്ടിയുള്ള പാക്ക് മുഖത്ത് ഇടാറില്ല. ഞാൻ തേക്കണ സാധനം കറ്റാർവാഴ ജെല്ല് മാത്രമാണ്. അതെല്ലാ ദിവസവും തേക്കും. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേ, നേരത്തെ പറയാത്തത് നമ്മൾ വീഡിയോ കാണുന്ന കുറച്ച് കൂട്ടർ, സ്ഥിരം വന്ന് കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ടാവുമല്ലോ, അവർക്കത് ശല്യമാവുമല്ലോ, ഈ പറഞ്ഞ തന്നെ തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ ഞാനിതാ കൈകൾ നല്ല വൃത്തിയിൽ പാക്കൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കയ്യിലെ ടാനൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയാണ് ഇതുപോലെ കട്ടി തന്നെ ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഒരു 20 മിനിറ്റ് കഴിയണം കേട്ടോ. കാരണം കട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു 20-25 മിനിറ്റൊക്കെ ആവും കൈയൊക്കെ നന്നായിട്ടൊന്ന് ഡ്രൈ ആവാനായിട്ട്. എന്നിട്ട് നമുക്ക് കൈ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരാം കേട്ടോ. നല്ല സൂപ്പർ പാക്കാണിത്. നിങ്ങൾ ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവത്തല്ലേ. അപ്പോൾ ഡ്രൈ ആവട്ടെ, നമുക്ക് കഴുകിയിട്ട് വരാം. ഇതാ കൈയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൈക്ക് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. കൈകളിലെ ടാനൊക്കെ നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്കും കൂടിയാണിത്. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒറ്റ ദിവസം തന്നെ നല്ല വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.